ശ്രീലേഖ I P എസിന് പിറകെ ജേക്കബ് തോമസും ആർ എസ് എസിൽ സജീവമാകുന്നത് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുകയാണ്. ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ ഏറെ വിമർശനവും അന്വേഷണവുമൊക്കെ A D G P M R Ajith Kumar നേരിടേണ്ടി വന്ന പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.
ആർ എസ് എസിന് മതമില്ല, ആർ എസ് എസിന് ജാതിയില്ല, ആർ എസ് എസിന് ഭാഷയില്ല, ആർ എസ് എസിന് പ്രാദേശികതയില്ല. ആർ എസ് എസ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരുടെയും ശക്തി ആഗ്രഹിക്കുന്ന, എല്ലാവർക്കും ശക്തി വേണമെന്നും അതിനുള്ള അവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയുള്ള പരിശീലനവും മറ്റു കാര്യങ്ങളും നൽകുന്ന ഒരു ഒരു സംഘടനയാണ് R S S.
R S എസിന് മതവും ജാതിയുമില്ലെന്നാണ് മുൻ D G P Jacob Thomas Vijayadashami ആഘോഷത്തിൽ പങ്കെടുത്ത ശേഷം പറഞ്ഞത്. വിജയദശമി മഹോത്സവത്തോടനുബന്ധിച്ച് കൊച്ചി പള്ളിക്കരയിൽ ആർ എസ് എസ് പദസഞ്ചലനത്തിൽ ഗണവേഷം ധരിച്ചാണ് ജേക്കബ് തോമസ് എത്തിയത്. പരിപാടി ഉദ്ഘാടനം ചെയ്തതും അദ്ദേഹമാണ്. കാലോചിതമായ ശക്തി കൊണ്ടുള്ള രാഷ്ട്രനിർമ്മാണമാണ് ആർ എസ് എസ് ലക്ഷ്യമെന്നും കായിക ശക്തിയും ഭൗതിക ശക്തിയും മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ അതിന്റെ ഭാഗമാണെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ബി ജെ പി അംഗമായ ജേക്കബ് ഭാരതത്തോട് ചേർന്ന് നിൽക്കാനാണ് ആർ എസ് എസിൽ സജീവമാകുന്നതെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.